അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من المؤمنين رجال صدقوا ما عاهدوا الله عليه فمنهم من قضى نحبه ومنهم من ينتظر وما بدلوا تبديلا. ليجزي الله الصادقين بصدقهم ويعذب المنافقين إن شاء أو يتوب عليهم إن الله كان غفورا رحيما. صدق الله مولانا العظيم. أربع إذا كن فيك لا يضرك ما فاتك من الدنيا: صدق الحديث وحفظ الأمانة وحسن الخلق وعفة. صدق رسول الله. പ്രിയമുള്ളവരെ, സത്യത്തിൻ്റെ വിലയും കളവിൻ്റെ നാശങ്ങളുമൊക്കെയാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വിശ്വത്തെ മുഴുവൻ, ഈ ലോകങ്ങളെ മുഴുവൻ സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് സൃഷ്ടിച്ചത്. ഇതിൻ്റെ പിന്നിലൊക്കെ ഇതിൻ്റെ അടിത്തറ സത്യമാണ്, ഹക്കാണ് എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്.
അങ്ങനെ സൃഷ്ടിച്ച പ്രപഞ്ചനാഥൻ മാനവ മക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ പ്രവർത്തനങ്ങളും എന്റെ സൃഷ്ടിപ്പും എന്റെ നടപടിക്രമങ്ങളുമൊക്കെ തന്നെ സത്യത്തിലധിഷ്ഠിതമാണ്, സ്നേഹത്തിന്റെ പിൻബലത്തിലാണ്. അതുകൊണ്ട് മനുഷ്യകുലമേ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സത്യത്തിന്റെ അടിത്തറയിൽ നിങ്ങൾ കെട്ടിപ്പടുത്തുയർത്തണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നു. അള്ളാഹു ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ ആവശ്യം, ഈ നിർദ്ദേശം സമ്പൂർണമായി പാലിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളിൽ നിന്ന് ഒരിക്കലും എള്ളോളം കളവ് പോലും സംഭവിക്കുകയില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. മറ്റു കുറ്റങ്ങളുണ്ടെങ്കിലും മറ്റു വൈകല്യങ്ങളുണ്ടെങ്കിലും മറ്റു തെറ്റുകുറ്റങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് സംഭവിച്ചു പോകുന്നുണ്ടെങ്കിലും കളവ് പറയുന്നവനായിരിക്കുക എന്നത് ഒരു മുഅ്മിനിൽ ഉണ്ടാകുന്ന കാര്യം അല്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യകൂനുൽ മുഅ്മിനു കദ്ദാബൻ വഖദ് യകൂനു ബഖീലൻ ഔ ജുബാനൻ വലാ യകൂനു കദ്ദാബാ. ലാ യകൂനുൽ മുഅ്മിനു കദ്ദാബൻ, ഒരു മുഅ്മിൻ ഒരിക്കലും കളവ് പറയുന്നവൻ ആവുകയില്ല. വഖദ് യകൂനു ബഖീലൻ, ചിലപ്പോൾ അവൻ പിശുക്ക് കാണിച്ചേക്കാം. ന്യായമായും നൽകേണ്ടിടത്ത് നൽകാൻ മനസ്സിൽ പ്രയാസമായി അവൻ പിശുക്കി സൂക്ഷിച്ചു വച്ചേക്കാം. ബുഖ്ല്, ലുബ്ധത അവനെ പിടികൂടിയേക്കാം ചില സാഹചര്യങ്ങളിൽ. ഔ ജുബാനൻ, അല്ലെങ്കിൽ അവൻ ഭീരുവായേക്കാം. ധീരത കാണിക്കേണ്ടിടത്ത് അതിന് സാധിക്കാതെ അവന്റെ കുടുംബത്തെ, ഭാര്യ സന്താനങ്ങളെ ഓർത്തിട്ട് യുദ്ധത്തിനൊന്നും പങ്കെടുക്കാതെ അവൻ ഭീരുവായേക്കാം. പക്ഷേ വലാ യകൂനു കദ്ദാബാ, ബോധപൂർവം കള്ളത്തരം പറയുന്ന സ്വഭാവം മുഅ്മിനിൽ ഉണ്ടാവുകയേ ഇല്ല. എന്താണ് കാരണം? എന്താണതിനു കാരണം? ഈമാനും കളവും ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂടില്ല. ലാ യജ്തമിഉ ഈമാനുൻ വക്കദിബുൻ. ഈമാൻ എവിടെയുണ്ടോ അവിടെ കളവുണ്ടാവൂല. കളവെവിടെയാണോ ഉള്ളത് അവിടെ ഈമാനും ഉണ്ടാകൂല. വെള്ളവും അഗ്നിയും ഉള്ളതുപോലെ, വെള്ളവും തീയും ഉള്ളതുപോലെ ഈമാനും കളവും ഒരിക്കലും ഒരാളിൽ ഒരുമിച്ച് കൂടുകയേ ഇല്ല. ഇതുകൊണ്ടൊക്കെയാണ് മുസ്തഫായ തങ്ങൾ അവിടത്തെ ദുആയിൽ ഉൾപ്പെടുത്തിയത്. ഹദീസിൽ വാരിദായ ദുആകളെമ്പാടുമുണ്ട്. പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചതുമായ ദുആകൾ ഒട്ടനവധിയുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ദുആയാണ് വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ഫീ ദുആഇഹി. ദുആ ചെയ്യുമ്പോഴൊക്കെ സാധാരണ അവിടുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖ് വലിസാനി മിനൽ കദിബ്. പടച്ചവനെ, എന്റെ ഹൃദയത്തെ നീ കാപട്യത്തിൽ നിന്ന്, നിഫാഖിൽ നിന്ന് സംശുദ്ധമാക്കേണമേ റബ്ബേ. വലിസാനി മിനൽ കദിബി, എന്റെ നാവിനെ കളവ് പറയുന്നതിൽ നിന്നും നീ ശുദ്ധമാക്കേണമേ തമ്പുരാനെ. ഇത് നീ സഹായിച്ചാലല്ലാതെ ഒരു മനുഷ്യനെ കൊണ്ടും സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഉത്തമർ സത്യസന്ധരായിരിക്കുമെന്ന് നീ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബേ, എന്റെ നാവിനെ കളവിൽ നിന്ന് നീ ശുദ്ധീകരിക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും സദാ ദുആ ചെയ്യണം. എന്നാലാണ് ഈ കുരുക്കിൽ നിന്ന് നമുക്ക് മുക്തി നേടാനാവുകയുള്ളൂ. ഇതിന്റെ ഗൗരവമാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനുള്ളത്. ഇപ്പോൾ നാം കളവ് പറയുന്നതിനെ കുറിച്ച് എമ്പാടും പറഞ്ഞു. വൽ കദിബു അൻവാഉൻ മുതഅദ്ദിദത്തുൻ, കളവ് പറയൽ മാത്രമല്ല ഉള്ളത്. കദിബിന്റെ പരിധിയിൽ, കളവിന്റെ പരിധിയിൽ നാവുകൊണ്ടുള്ള കളവ് പറച്ചിൽ മാത്രമല്ല പെടുന്നത്. കളവ് അൻവാഉൻ മുതഅദ്ദിദത്തുൻ, എണ്ണിയാൽ തീരാത്ത ഐറ്റംസ് ഉണ്ട്, വകുപ്പുകളുണ്ട്. കള്ളത്തരം ഒരുപാട് തരമുണ്ട്, ഒരുപാട് രൂപത്തിൽ കളവ് വരും. ഫമിൻഹു മാ യകൂനു ഫിൽ അഖ്വാൽ വമിൻഹു മാ യകൂനു ഫിൽ അഫ്ആൽ വമിൻഹു മാ യകൂനു ഫിൻ നിയ്യാത്ത്. വാക്കിൽ കളവുണ്ടാകും, പ്രവർത്തനങ്ങളിൽ കളവുണ്ടാകും, നിയ്യത്തിൽ കളവുണ്ടാകും. പ്രധാനമായി മൂന്ന് തരം. ഈ മൂന്ന് തരത്തിൽ ഓരോ തരത്തിലും ഒരുപാട് രൂപത്തിലും അവസ്ഥകളിലും കളവ് വന്നു പോകും. മാ യകൂനു ഫിൽ അഖ്വാൽ, വാക്കുകളിലുള്ള കള്ളത്തരം.
മാ യകൂനു ഫിൽ അഫ്ആൽ, പ്രവർത്തനങ്ങളിലുള്ള കളവ്. മാ യകൂനു ഫിൻ നിയാത്ത്, ഉദ്ദേശത്തിൽ, നിയ്യത്തിൽ, കരുത്തിലുണ്ടാകുന്ന കള്ളത്തരം. ഇതിൽ വാക്കിലുണ്ടാകുന്ന കളവ് നമുക്കറിയാം, വിശദീകരിക്കേണ്ടതില്ല. എന്താണ് വാക്കിൽ കളവ് എന്ന് പറഞ്ഞാൽ, നാവുകൊണ്ട് കളവ് പറയൽ എന്നാൽ എന്ത് എന്ന് വിവരിക്കേണ്ടതില്ല, നമുക്കറിയാം. എന്താണ് ഈ പ്രവർത്തനത്തിലുള്ള കളവ്? അഫ്ആലിലുള്ള കളവ് എങ്ങനെയാണ്? മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അഭിനയിക്കുക. ആക്ടിങ്, സിനിമക്കാരൊക്കെ അഭിനയിക്കുന്നത് തെറ്റിദ്ധരിപ്പിക്കാനല്ല, ഞങ്ങൾ അഭിനയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത് ബോധ്യപ്പെടുത്തിയാണ്, അതല്ല. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അഭിനയിച്ച് കാണിക്കുക. ഉറക്കം നടിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ നല്ല ഒരു കാര്യത്തിന് പോകേണ്ട സമയമായപ്പോ കൂടെയുള്ളവരൊക്കെ പോകുകയാണ്, എന്തിനാ? ഒരു വഴന്ന് കേൾക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു രോഗിയെ സന്ദർശിക്കാനാവട്ടെ, അല്ലെങ്കിൽ പള്ളിയുടെ എന്തെങ്കിലും കേസുമായി ബന്ധപ്പെട്ടാകട്ടെ, കൂടെയുള്ളവരൊക്കെ പോകാൻ റെഡിയായി നിന്നപ്പോ പോകാൻ മനസ്സില്ലാത്തത് കൊണ്ട് തലക്കൊരു പിടുത്തം, തലവേദനയാണെന്ന് പറഞ്ഞുകൂടി കഴിഞ്ഞാൽ നാവുകൊണ്ടുള്ള കളവുമായി ഫിഅലിൽ പ്രവൃത്തിയിലുള്ള കളവും കൂടിയായി. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ? വമാ യകൂനു ഫിന്നിയാത്ത്, പ്രവർത്തികളിൽ അഭിനയിച്ച് കാണിച്ച് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക, വാസ്തവം മറ്റൊന്നായിരിക്കും. ഇത് പ്രവൃത്തിയിലുള്ള കളവാണ്. നിയ്യത്തിൽ, കരുത്തിൽ, ലക്ഷ്യത്തിലുള്ള തെറ്റ്. നിയ്യത്തിൽ ലക്ഷ്യത്തിലുള്ള കളവ് എന്ന് പറയുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളഖിലവും റബ്ബിന് വേണ്ടിയും റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടിയും ആയിരിക്കണം. അതിൽ റബ്ബല്ലാത്ത ലക്ഷ്യങ്ങൾ മനസ്സിൽ വിചാരിക്കൽ നിയ്യത്തിലുള്ള കളവാണ്. നല്ല കാര്യമൊക്കെ ചെയ്യുമ്പോ ഉള്ളില് മോശല്ല എന്ന് ആളുകൾ കണ്ടോട്ടെ, അത് നിയ്യത്തിലുള്ള കളവാണ്. ഈ മൂന്ന് തരത്തിൽ വരുമ്പോൾ വാക്കിലുള്ള കളവിൽ ഏറ്റവും അധികം അപകടം പിടിച്ച കളവേതാ? നാവുകൊണ്ട് പലതരം കളവും പറയുന്നുണ്ട്, പറയപ്പെടുന്നുണ്ട്. ഇതിലേറ്റവും വിനാശകരമായ അപകടകരമായ കളവ് നാവുകൊണ്ടുണ്ട് പറയുന്ന കളവുകളിലേതാണ്? അൽ കദിബു അലല്ലാഹി വറസൂലിഹി വഅലൽ മുഅ്മിനീൻ. നാവുകൊണ്ട് കളവ് പറയുന്നതിൽ ഏറ്റവും അപകടമുള്ള കളവ് അള്ളാഹുവിന്റെ കാര്യത്തിൽ കളവ് പറയലാണ്. സെക്കൻഡ്, പ്രവാചക തിരുമേനിയുടെ കാര്യത്തിൽ കളവ് പറയലാണ്. മൂന്ന്, മുഅ്മിനീങ്ങളുടെ കാര്യത്തിൽ കളവ് പറയലാണ്. അള്ളാഹുവിന്റെ കാര്യത്തിൽ കളവ് പറയാ. ഇനി നാട്ടുകാരോടും കുടുംബത്തോടൊന്നും കളവ് പറയാത്ത വിശ്വാസി മുസൽമാനും അള്ളാനോട് കളവ് പറയും, ഉറപ്പാ. അതാണ് ഏറ്റവും അപകടവും. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കസിബാ.
അള്ളാഹുവിന്റെ മേൽ കള്ളത്തരം വെച്ച് കെട്ടി പറയുന്നവനേക്കാൾ വലിയ അക്രമി ലോകത്താരാണുള്ളത്? ആരുമില്ല. വമൻ അല്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബാ. അള്ളാഹുവിന്റെ കാര്യത്തിൽ കളവ് പറയുന്നവനേക്കാൾ വലിയ ദുഷ്ടൻ, അക്രമി ആരാളുള്ളത്? അള്ളാഹു ഖുർആനിൽ ചോദിക്കുകയാണ്. അവൻ തന്നെയാണ് ഏറ്റവും വലിയ അക്രമി. പ്രവാചകരെ കുറിച്ച് കളവ് പറയാ, നബിയെ കുറിച്ച് എന്തെങ്കിലും ഒരു നുണ ജീവിതത്തിൽ പറഞ്ഞാൽ അവന് നരകത്തിലേക്കുള്ള ടിക്കറ്റ് റെഡിയാണ്, റിസർവ്ഡ് ആണ്, വെയിറ്റിംഗ് ലിസ്റ്റ് ഒന്നും അല്ല, ഉറപ്പിച്ചു. മൻ കദബ അലയ്യ മുതഅമ്മിദൻ, ബോധപൂർവം എന്നെ കുറിച്ചാരെങ്കിലും കളവ് പറഞ്ഞാൽ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, നരകത്തിൽ അവൻ അവന്റെ ഇരിപ്പിടം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ. എങ്ങനെ നബിയെ കുറിച്ച് കളവ് പറയാ? നബി പറയാത്തത് പറഞ്ഞു എന്ന് പറയാ, അല്ലെങ്കിൽ നബി പറഞ്ഞത് പറഞ്ഞിട്ടില്ല എന്ന് പറയാ, അല്ലെങ്കിൽ ഏതോ ഒരു പെണ്ണിന്റെ മുടി എടുത്തു കൊണ്ടുവന്നിട്ട് ഇത് നബിന്റെ മുടിയാന്ന് പറയാ, അല്ലെങ്കിൽ ഏതോ മ്യൂസിയത്തിൽ പൊടി പിടിച്ച് കിടക്കുന്ന ഒരു പാത്രം കൊണ്ടുവന്നിട്ട് ഇത് നബി വെള്ളം കുടിച്ച പാത്രാന്ന് പറയാ. ഇതൊക്കെ പറയുന്ന ആളുകൾ ഇവിടെ ജൽപ്പിക്കുന്ന എന്താ അറിയോ? ഇത് വിശ്വസിക്കൽ നിർബന്ധാണ്. അഥവാ ഇത് വ്യാജമാണെങ്കിൽ അതിന്റെ കുറ്റം പറഞ്ഞവരെ പേറേണ്ടി വരുള്ളൂ. എങ്ങാനും ആണെങ്കിലോ നിന്ദിച്ച അപകടല്ലേ. നല്ല കണ്ടുപിടുത്ത. എന്ന് വെച്ചാൽ ഇത് മുടിയാണ് എന്ന് പറഞ്ഞാൽ നീണ്ട മുടിയായിട്ടാണ് വന്നു എന്നിട്ട് പറയാ അത് വിശ്വസിക്കൽ നിർബന്ധത. എങ്ങാനും മുടിയാണെങ്കിൽ, അവിടത്തെ മുടിയാണെങ്കിൽ നിന്ദിച്ച അപകടമാണ്, അല്ലെങ്കിൽ നിങ്ങൾ കുടുങ്ങൂലല്ലോ, കൊണ്ടുവന്ന ഞങ്ങളല്ലേ കുടുങ്ങുക. അങ്ങനെയൊന്നുമില്ല. അതിന്റെ ആധികാരികത നബിയെ കുറിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം ആധികാരിക അറിയന്നെ വേണം. കാരണം ബോധപൂർവം കളവ് പറഞ്ഞവൻ അവൻ നരകത്തിലേക്ക് ടിക്കറ്റ് ഉറപ്പിച്ചവനാ. അവന്റെ പിന്നാലെ പോയാൽ അങ്ങോട്ട് നമുക്കും പോണ്ടി വരും. സൂക്ഷിക്കേണ്ട കാര്യമാണ്. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിന്റെ കാര്യത്തിൽ കളവ് പറയുക എന്നാൽ എന്താണ്? എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇല്ലാത്തത് പറയാ. ക്രൈസ്തവർ ഈസാ അലൈഹിസ്സലാം അള്ളാന്റെ പുത്രനാണെന്ന് പറഞ്ഞതുപോലെ ജൂത സമൂഹം ഉസൈർ എന്ന ജ്ഞാനി അള്ളാഹുവിന്റെ മകനാണെന്ന് പറഞ്ഞതുപോലെ മക്കാ മുശ്രിക്കുകൾ മലക്കുകൾ അള്ളാഹുവിന്റെ പെൺകുട്ടികളാണെന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ കാര്യത്തിൽ ഇല്ലാത്തത് പറയാ, അല്ലെങ്കിൽ ഉള്ളത് നിഷേധിക്കുക. അള്ളാഹുവിന് ഉള്ളത് നിഷേധിക്കുക.
ഇതൊന്നും ഇപ്പൊ ഞാനും നിങ്ങളും ചെയ്യുന്നതല്ല. പക്ഷേ അള്ളാഹുവിന്റെ കാര്യത്തിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മളും കളവ് പറയുന്നുണ്ട്. അതേത് വിഷയത്തിൽ? അള്ളാഹു ഒരു നിഅമത്ത് ഒരാൾക്ക് കൊടുത്തു, ഒരു അനുഗ്രഹം കൊടുത്തു, എന്നിട്ട് അവനത് നിഷേധിച്ചു, എനിക്കങ്ങനില്ല എന്ന് പറഞ്ഞു. അള്ളാഹു കൊടുത്ത നിഅമത്ത് എനിക്കല്ലാഹു തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഉടമസ്ഥനായ അള്ളാഹുവിന്റെ കാര്യത്തിലുള്ള വ്യാജാരോപണമാണ്, അത് കളവായി മാറും. സഹായാഭ്യർത്ഥനയുമായി പിരിവുകാർ വന്നു, അല്ലെങ്കിൽ ഏതോ സാധു വന്നു. വന്നു കയറിയപ്പോ സഹായിക്കാനുള്ളൊരു മൈൻഡില്ല, ഒരു മൂഡില്ല. അപ്പൊ പറഞ്ഞു ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അവിടെ എല്ലാമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, എന്നിട്ട് എന്റെ കയ്യിൽ ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇല്ല എന്ന് പറഞ്ഞു. അറിയുന്ന ആളുകൾ പറയാലോ, അള്ളാനെ മറന്ന് പറയല്ലാട്ടോ അല്ലെ. അതെന്ന് വെച്ചാൽ ഇത് അള്ളാഹുവിലേക്കാണ് ഈ കളവെത്തുന്നത്. ഒരു ആചാര്യടുത്ത് പള്ളിയുടെ കേസിന് പിരിവിന് വന്നു, ആചാര്യ ബുദ്ധിമുട്ടുകൂടെ നിരത്തി, അള്ളാനെ മറന്ന് പറയല്ല ആചാര്യ എന്ന് പറഞ്ഞാൽ അപ്പൊ പേടിണ്ടാവും ഈമാൻ ഉണ്ടെങ്കിൽ. കാരണം ഇത് റബ്ബ് തന്ന നിഅമത്ത് നിഷേധിക്കുമ്പോൾ ഇത് റബ്ബിന്റെ കാര്യത്തിലുള്ള കളവ് തന്നെയായി മാറും. ആ കളവ് ഉടമസ്ഥനായ റബ്ബിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഇത്തരത്തിലുള്ള ആളുകളെ അള്ളാഹു ഒരു പക്ഷേ ദുന്യാവിൽ വെച്ച് തന്നെ പിടികൂടും. അവരെ നിഅമത്ത് അള്ളാഹു തകർത്ത് കളഞ്ഞേക്കാം. അള്ളാനെ മറന്നിട്ട് പടച്ചവൻ തന്നൊരു സൗഖ്യം, ഒരു നന്മ, ഒരു സൗകര്യം, അതിനെ നിഷേധിക്കുമ്പോ അത് അള്ളാഹുവിനെ കുറിച്ചുള്ള അള്ളാന്റെ കാര്യത്തിലുള്ള കദിബാണ്. അങ്ങനത്തെ ആളുകൾക്ക് അടി ഇവിടെ തന്നെ അള്ളാഹു തന്നേക്കാം. ഒരു വിശദമായ കഥ സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും കാണാം. അത് വെറും കഥയല്ല. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ തോഴരും ഏറ്റവും അടുത്ത അനുചരനും സഹാബിവര്യനുമായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്ത കഥ. പൊട്ടക്കഥയല്ല, അത് പാടുള്ള കഥയാണ്. ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ധരിച്ച ചരിത്രം. നബി തങ്ങൾ ആ ചരിത്രം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഒരു മനുഷ്യന്റെ അവസ്ഥ, അവന്റെ നന്ദികേടിന്റെ, അവന്റെ കള്ളത്തരത്തിന്റെ, അവൻ റബ്ബിനെ വെച്ച് റബ്ബിനെ മറന്നുകൊണ്ട് കളവ് പറയുന്നതിനൊരു ഉദാഹരണവും അതിന്റെ പ്രത്യാഘാതവും പഠിപ്പിക്കാൻ വേണ്ടി പുണ്യ റസൂൽ പറഞ്ഞ ചരിത്രം എന്താണത്? നബി അങ്ങനെ വിശദീകരിച്ചു കൊടുക്കുക. ഇന്ന സലാസതൻ ഫീ ബനീ ഇസ്രായീൽ. ഇത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ കാരണം എന്താ? ആ സ്വഹാബി നല്ല പ്രബോധകനാണ്, നല്ല പ്രചാരകനാണ്, നന്നായി സമൂഹത്തിൽ ഹബീബിൽ നിന്ന് കിട്ടിയ ദർശനങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളാണ്. അത് ലോകം അറിയട്ടെ, ഖിയാമം വരെ വരാനിരിക്കുന്ന എന്റെ മക്കൾ ഇത് കേട്ട് പഠിക്കട്ടെ എന്ന നിലയ്ക്ക് തന്നെയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തത്. ഇന്ന സലാസതൻ ഫീ ബനീ ഇസ്രായീൽ, നമ്മുടെ പൂർവ്വ സമൂഹമായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ അതേ ഇസ്രായേലരിൽ മൂന്നാളുകൾ ഉണ്ടായിരുന്നു. അബ്റസ വ അഖ്റഅ വ അഅമാ. ഈ മൂന്ന് പേർ വല്ലാതെ പ്രയാസപ്പെട്ട സാധുക്കളായിരുന്നു, വല്ലാതെ ജീവിതത്തിൽ ബുദ്ധിമുട്ടിയ ആളുകളായിരുന്നു. ഒരാൾ അബ്റസ, വെള്ളപ്പാണ്ട് രോഗിയായിരുന്നു. അതോടൊപ്പം ദാരിദ്ര്യവും. ജനങ്ങൾ വെള്ളപ്പാണ്ട് രോഗിയായ കാരണത്താൽ ജനങ്ങൾ വെറുത്തു, സദസ്സിൽ കൂടെ ഇരിക്കില്ല, കൂടെ യാത്ര ചെയ്യില്ല. ജനങ്ങളാൽ വെറുക്കപ്പെട്ട ഒരു വെള്ളപ്പാണ്ട് രോഗി ഒരാൾ. വ അഖ്റഅ, മറ്റൊരാൾ ഒരു കഷണ്ടിക്കാരൻ. കഷണ്ടി കഷണ്ടി ഒരു വൈകല്യാണ്. ജനങ്ങളൊക്കെ കഷണ്ടി കഷണ്ടി എന്ന് വിളിച്ചിട്ട് നാണക്കേട് കൊണ്ട് ജീവിക്കുന്ന ആള്, കയ്യിൽ പത്ത് പൈസയില്ല. രണ്ടാമൻ. വ അഅമാ, മൂന്നാമത് ദരിദ്രനായ ഒരു അന്ധൻ, ഒരു കണ്ണു കാണാത്ത പാവപ്പെട്ട മനുഷ്യൻ. ഇങ്ങനെ മൂന്നു പേർ മുൻഗാമികളായ ആളുകളിൽ സമൂഹത്തിൽ ഇസ്രായേലരിൽ ഉണ്ടായിരുന്നു അബൂ ഹുറൈറ. ഫഅറാദല്ലാഹു തആല അൻ യബ്തലിയഹും, അല്ലാഹു ഈ മൂവർ സംഘത്തെ, ഈ മൂന്നു പേരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. എങ്ങനെ പരീക്ഷിക്കുന്നത്? വബഅസ ഇലൈഹിം മലകാ, ഒരു മലക്കിനെ ഈ മൂന്നാളുകളിലേക്ക് പറഞ്ഞയച്ചു. അള്ളാഹു പരീക്ഷിക്കാൻ. ഇവരിപ്പോ ജീവിതത്തിൽ വളരെ ക്ലേശിച്ചു കഴിയുന്നവരാണ്. മലക്ക് ചെന്നുകൊണ്ട് ഫഅതൽ അബ്റസ, ആദ്യം പാണ്ട് രോഗിയെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, അയ്യു ശൈഇൻ അഹബ്ബു ഇലൈക, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ്? അത് ചോദിച്ചോളൂ. ഒരു പണ്ഡിതന്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു വിശുദ്ധന്റെ രൂപത്തിൽ മലക്ക് ഇറങ്ങി വന്നുകൊണ്ട് വെള്ളപ്പാണ്ടുള്ള ദരിദ്രന്റെ മുന്നിൽ ചെന്ന് ചോദിച്ചത് അയ്യു ശൈഇൻ അഹബ്ബു ഇലൈക, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം പറഞ്ഞോളൂ, ഞാൻ റബ്ബിനോട് ദുആ ചെയ്ത് മേടിച്ചു തരാം. അയാൾ എന്താ പറയാ? ഖാല ലൗനുൻ ഹസനുൻ വൽ ജിൽദുൻ ഹസനുൻ, നല്ല നിറം, നല്ല ചർമ്മം വേണം, ആ ചർമ്മത്തിന് നല്ല കളർ വേണം. വയദ്ഹബു അന്നീ ഹാദല്ലദീ ഖദറനിന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ കൂടാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിൽ എനിക്കുള്ളത്, ജനങ്ങളാൽ വെറുക്കപ്പെട്ടവനാണു ഞാൻ. ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം കിട്ടിയാൽ, ഈ പാണ്ട് രോഗമൊന്ന് സുഖപ്പെട്ടിരുന്നെങ്കിൽ, നല്ല ചർമ്മവും കാന്തിയുള്ള തൊലിയും വന്നിരുന്നെങ്കിൽ, ഇതാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യം. പറയേണ്ട താമസം മുത്തുനബി പറയുന്നു, ഫമസഹഹു ഫദഹബ അൻഹു ഹാദൽ ഖദ്റു. മലക്ക്